നമസ്കാരം, gulf വാർത്ത. താമസ സ്ഥലത്ത് പാചകവാത ചോർച്ചയെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ പ്രവാസി മലയാളി മരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി തൊടിയൂർ വെളുത്തമണൽ വില്ലേജ് ജംഗ്ഷനിൽ ചെറുതോപ്പിൽ അസീസ് സുബൈർകുട്ടിയാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. യു കെയിൽ സൈക്ലിസ്റ്റ് മരിച്ച സംഭവത്തിൽ മലയാളി വനിതയ്ക്ക് തടവ് ശിക്ഷ. ഹാൻഫോർത്തിലെ ടേബ്ലി റോഡിൽ സൈക്ലിസ്റ്റ് വാഹനാപകടത്തിൽ മരിച്ച കേസിൽ മലയാളി വനിതയ്ക്ക് തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് ചെസ്റ്റൺ കോടതി. സീന ചാക്കോയ്ക്ക് നാല് വർഷം തടവ് ശിക്ഷയാണ് കോടതി നൽകിയിരിക്കുന്നത്. കാറും ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പ്രവാസി ഇന്ത്യക്കാരൻ മരിച്ചു. ബംഗളൂരു സ്വദേശി ലെന്നി വില്യം ഡിസൂസാണ് മരിച്ചത്. വ്യാവസായിക നഗരിയായ ജുബൈലിൽ ഇൻഡസ്ട്രിയൽ അപകട മേഖലയിലാണ് അപകടം നടന്നത്. സൗദി സുരക്ഷാ സേന കഴിഞ്ഞ ആഴ്ചയിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് അനധികൃത താമസക്കാരെ അറസ്റ്റ് ചെയ്തു. നവംബർ ഇരുപത്തൊന്നിനും നവംബർ ഇരുപത്തിയേഴിനും ഇടയിലുള്ള കാലയളവിൽ ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് അറസ്റ്റുകൾ നടന്നത്. യൂണിവേഴ്സിറ്റി ബിരുദമില്ലാത്ത അറുപത് വയസ്സ് കഴിഞ്ഞ വിദേശികൾക്ക് വീസ പുതുക്കാൻ ഏർപ്പെടുത്തിയ നിയന്ത്രണം പിൻവലിച്ച Public Authority for Man Power രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതൽ ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് ഉപേക്ഷിച്ചത്. അമ്മയുടെ സംസ്കാരം കഴിഞ്ഞ് തിരികെ വന്ന മലയാളി യുവാവ് ഇരുപത് ദിവസത്തിനു ശേഷം അബുദാബിയിൽ മരിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് ചിത്താരി സ്വദേശിയായ എം പി മുഹമ്മദ് ഇർഷാദാണ് മരിച്ചത്.